Lok Sabha voting പൂർത്തിയായി. ഇനി രാജ്യം ആരു ഭരിക്കും എന്നറിയാനുള്ള കാത്തിരിപ്പാണ്. കഴിഞ്ഞ 10 വർഷക്കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ബിജെപിക്ക് ഇത്തവണ സൈബർ യുദ്ധത്തിൽ വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ കാലങ്ങളിൽ rahulgandhi കൂടുതലായി ആക്രമിക്കപ്പെട്ടപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് സൈബർ ലോകത്ത് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ ചിത്രം മാറിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കാഴ്ചക്കാരുടെ എണ്ണത്തിൽ rahulgandhiയുടെ പ്രസംഗങ്ങൾ മോദിയുടെ പ്രസംഗങ്ങളെയും പിന്നിലാക്കി കുതിക്കുന്ന കാഴ്ച. ഇതെങ്ങനെ സംഭവിച്ചു? സൈബർ മേഖലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച പോരായ്മ തിരിച്ചറിഞ്ഞ് കോൺഗ്രസ് പണിയെടുത്തു. സമൂഹ മാധ്യമങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കുന്ന രീതിയിൽ കൃത്യമായി ഉപയോഗിക്കുന്ന കാര്യത്തിൽ ബിജെപിയുടെ മിടുക്ക് 2014-ലും 2019-ലും രാജ്യം കണ്ടതാണ്. കോൺഗ്രസ് വാർത്താ സമ്മേളനങ്ങളും വിശദീകരണ യോഗങ്ങളുമായി പഴയ രീതികൾ തുടർന്നപ്പോൾ ബിജെപി സൈബർ പ്രചാരണത്തിലൂടെ അതിവേഗം ജനങ്ങളിലേക്കെത്തി. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് ബിജെപിക്കൊപ്പം വളരുന്ന കാഴ്ചയാണ് കണ്ടത്. മാർച്ച് 16 മുതൽ മെയ് 30 വരെയുള്ള കണക്കുകൾ ഇതിന് സാക്ഷ്യം പറയും. ഈ കാലയളവിൽ യൂട്യൂബിൽ കോൺഗ്രസിന്റെ വീഡിയോകൾ നേടിയത് 61.3 കോടി കാഴ്ചക്കാരെയാണ്. ബിജെപിക്ക് നേടാനായത് 15 കോടി കാഴ്ചക്കാരെ മാത്രം. rahulgandhiയുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ മോദിയുടെ പ്രസംഗങ്ങളെക്കാൾ വൈറലായി. rahulgandhiയുടെ bharatjodoyatra സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. അന്ന് യാത്രയിലെ ഓരോ നിമിഷവും ഒപ്പിയെടുക്കാൻ rahulgandhiക്ക് ചുറ്റിലും മികച്ച media ടീം വർക്ക് ചെയ്തിരുന്നു. ഇതെല്ലാം പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സൈബർ ഇടത്തിൽ വലിയ കുതിപ്പുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. എക്സ് പ്ലാറ്റ്ഫോമിൽ ബിജെപിയെ 3.9 ലക്ഷം പേർ പുതിയതായി പിന്തുടർന്നപ്പോൾ 3.1 ലക്ഷം പേർ കോൺഗ്രസ് പേജിലേക്കെത്തി. എന്നാൽ പുതിയ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ആം ആദ്മി പാർട്ടിയാണ് ഒന്നാമത്, കോൺഗ്രസ് രണ്ടാമതും ബിജെപി മൂന്നാമതുമായി. rahulgandhiയെ 26 ലക്ഷം പേർ ഇൻസ്റ്റഗ്രാമിൽ തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയതായി പിന്തുടർന്നപ്പോൾ മോദിയെ തേടി 20 ലക്ഷം പേരെത്തി. സമൂഹ മാധ്യമങ്ങളെ കൂടുതലായി കോൺഗ്രസ് ഉപയോഗിച്ചു തുടങ്ങിയതിന്റെ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് rahulgandhiക്കും ഇന്ത്യ മുന്നണിയിലെ മറ്റ് നേതാക്കൾക്കും സൈബർ ഇടത്തിലെ ഫോളോവേഴ്സിലുണ്ടായ കുതിപ്പ്.